ഗർഭകാലത്ത് യോഗ ചെയ്യുന്നത് സുരക്ഷിതമാണോ എന്നതിനെക്കുറിച്ച് പലർക്കും പല സംശയങ്ങളുമുണ്ട്. ഇതിനെക്കുറിച്ച് പല തെറ്റിദ്ധാരണകളും നിലവിലുമുണ്ട്. ആദ്യ മൂന്ന് മാസങ്ങളിൽ യോഗ ചെയ്യാമോ? ഗർഭകാലത്ത് സ്ട്രെച്ച് ചെയ്യുന്നത് സുരക്ഷിതമാണോ? തെറ്റായ രീതിയിലുള്ള യോഗ ചെയ്യുന്നത് കുഞ്ഞിന് ദോഷകരമാകുമോ തുടങ്ങിയ പല സംശയങ്ങളും ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. ഗർഭകാലത്ത് യോഗ ചെയ്യുന്നത് ഒരു മിഥ്യയല്ല. ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതും ശരീരത്തിന് നല്ലതുമാണ്. ഇത് രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു, ദഹനം മെച്ചപ്പെടുത്തുന്നു, ഉറക്കം മെച്ചപ്പെടുത്തുകയും മാനസികാരോഗ്യം നൽകുകയും ചെയ്യുന്നു. ഇത് സ്ത്രീകളെ അവരുടെ ശരീരവുമായി ബന്ധം നിലനിർത്താനും പ്രസവത്തെ ശ്വാസം വഴി നിയന്ത്രിക്കാനും അമ്മയാകാൻ തയ്യാറെടുക്കാനും സഹായിക്കുന്നു. ഗർഭകാലത്ത് യോഗ ചെയ്യുന്നത് സുരക്ഷിതമാകുന്നത് എപ്പോഴാണെന്ന് നോക്കാം. ഡോക്ടർ സമ്മതിക്കുമ്പോൾ, ഓരോ ട്രൈമസ്റ്ററിനും അനുയോജ്യമായ യോഗാസനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ, സർട്ടിഫൈഡ് യോഗ പരിശീലകന്റെ സഹായത്തോടെ ചെയ്യുമ്പോൾ. യോഗ ചെയ്യുന്ന സമയങ്ങളിൽ കൂടുതൽ ആയാസപ്പെടാതിരിക്കുക. ഗർഭകാലത്തെ യോഗയുടെ ലക്ഷ്യം കൂടുതൽ വഴക്കം നേടുക എന്നതല്ല, സുഖം, ശക്തി, മാനസികാരോഗ്യം എന്നിവയാണ് പ്രധാനം.